എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫാമിലി മാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അതായത് നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും, അതായത് ഒരു ഏതർ എന്ന് പറഞ്ഞ വണ്ടി യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു വണ്ടി ഫ്രീ ആയിട്ട് കിട്ടുകയും അതോടൊപ്പം തന്നെ ഒരു വണ്ടി വാങ്ങേണ്ട പൈസ നിങ്ങൾക്ക് ഇൻകമായിട്ട് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കണക്ക് പറയുന്നത്, അതായത് ഒരു വണ്ടി ഫ്രീ ആയിട്ട് തരികയും നിങ്ങൾക്ക് ഇൻകമായിട്ട് ഒരു വണ്ടി വാങ്ങേണ്ട പൈസ അഞ്ച് വർഷം കൊണ്ട് ലഭിക്കുന്നു എന്നുള്ള ഒരു വീഡിയോയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പം ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നാണ് കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അതായത് ഏതർ എന്ന് പറഞ്ഞ വണ്ടിക്ക് ഓൾറെഡി ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഞാൻ പതിനേഴ് മാസം മുന്നേ ഇൻവെസ്റ്റ് ചെയ്തത്. അതേപോലെയാണെങ്കിൽ നമുക്കൊരു പെട്രോൾ വെഹിക്കിൾസിലേക്ക് എന്ത് ചെയ്യാം, ഒരു ലക്ഷം രൂപ ഏവറേജ് കണക്കാക്കാം. പതിനേഴ് മാസം കൊണ്ട് എൻ്റെ സ്വന്തം ഓൾറെഡി ജെൻ ത്രീ എന്ന് പറഞ്ഞ വണ്ടി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടി. ഇവിടെ അതേ രീതിയിൽ തന്നെ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ കണക്കാക്കുന്നു പെട്രോൾ വണ്ടീൻ്റെത്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപയാണ് എനിക്ക് പതിനേഴ് മാസം കൊണ്ട് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ എനിക്ക് ഇലക്ട്രിക് വണ്ടീൻ്റെ കോസ്റ്റ് വന്നത്. അതായത് സർവീസ് അതോടൊപ്പം തന്നെ മറ്റുള്ള എക്സ്പെൻസ് ഒക്കെ കൂടിയിട്ട് കറണ്ട് ചാർജ് ഒക്കെ കൂടിയിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് മൂന്ന് രൂപ വെച്ചിട്ട് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കിലോമീറ്റർ മൂന്ന് രൂപ പെട്രോൾ വിത്ത് മറ്റുള്ള എക്സ്പെൻസ് ഒക്കെ കൂടിയിട്ട് മൂന്ന് രൂപ വെച്ച് കണക്കാക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കോസ്റ്റ് വരുന്നത് പതിനേഴ് മാസത്തേക്ക്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, അറുപത് മാസത്തേക്ക് അത് മാറ്റുന്ന സമയത്ത് എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ വരും. ഇവിടെ അറുപത് മാസത്തേക്ക് കണക്കാക്കുന്ന സമയത്ത്, അഞ്ച് വർഷത്തേക്ക് കണക്കാക്കുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി അറുപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരും. അപ്പോൾ ടോട്ടൽ എമൗണ്ട് കോസ്റ്റ് നമുക്ക് നോക്കാം. ആദ്യം ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പിന്നീട് നമ്മൾ എൺപതിനായിരം രൂപ ഏതർ എന്ന് പറഞ്ഞ വണ്ടിക്ക് അഞ്ച് വർഷം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു എൺപതിനായിരം രൂപ ബാറ്ററിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാകുന്നു. അതോടൊപ്പം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബാറ്ററിക്ക് അഞ്ച് കൊല്ലം തന്നെ ഓൾറെഡി കമ്പനി വാറണ്ടി എനിക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു, ഗ്യാരണ്ടിയും വാറണ്ടി ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി കിട്ടുമെന്നുള്ള എൻ്റെ വിശ്വാസം. എന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എൺപതിനായിരം രൂപ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നു. അതോടൊപ്പം എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ അഞ്ച് വർഷത്തേക്കുള്ള എക്സ്പെൻസ്. അപ്പോൾ ഇത് ടോട്ടൽ മൂന്ന് കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് നമ്മൾക്ക് അഞ്ച് വർഷം കൊണ്ട് ഓൾറെഡി ഇതേ ലെവലിൽ കിലോമീറ്റർ ഓടി പോകുന്നുണ്ടെങ്കിൽ എനിക്ക് വരുന്ന എക്സ്പെൻസ്, മൊത്തത്തിൽ വരുന്ന കോസ്റ്റ്. നേരെ ഇനി പെട്രോൾ വണ്ടിയിലേക്ക് അത് നോക്കാം നമുക്ക് എങ്ങനെ വരുന്നുള്ളത്. ഒരു ലക്ഷം രൂപ നമ്മൾ ആദ്യം ഏവറേജ് ആയിട്ടുള്ള റേറ്റ് ഇവിടെ ഇൻവെസ്റ്റ് കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ അറുപത് മാസത്തേക്ക് കണക്കാക്കുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി അറുപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പെട്രോൾ വിത്ത് അതോടൊപ്പം മൈൻ്റനൻസ്. അങ്ങനെ ഇത് ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എമൗണ്ട് ആണ് വരുന്നത്.
ഈ എമൗണ്ടിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ കുറച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ ഓൾറെഡി നമ്മൾക്ക് എന്താകുന്നത് ഇൻകമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതർ എന്ന് പറഞ്ഞ വണ്ടി ഓടുന്നവർക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുകയും അതോടൊപ്പം ഈ പറഞ്ഞ ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപ ഇൻകമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്ക് നമ്മെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾ ആരും നെട്ടണ്ട, കാരണം ഇത് എൻ്റെ പതിനേഴ് മാസം മുന്നേ ഓൾറെഡി വണ്ടി എടുത്ത സമയത്ത് എനിക്കുണ്ടായിട്ട് ഓടിയിട്ടുള്ള ആ ഒരു അനുഭവം വെച്ചിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. പതിനേഴ് മാസം മുന്നേ ഞാൻ ഏതെടുത്തത് ക്രെക്സ് മൊബൈലിറ്റി കണ്ണൂരിൽ നിന്നായിരുന്നു എൻ്റെ വണ്ടി ഞാൻ ഡെലിവറി ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടിനെ പറ്റി മാക്സിമം നല്ല രീതിയിൽ മനസ്സിലാക്കുക. പഠിച്ചതിന് ശേഷം ഏറ്റവും ടോപ്പ് ലെവൽ ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടി എൻ്റെ അഭിപ്രായത്തിൽ ഏതർ തന്നെയാണ്. വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും അഞ്ചു വർഷം കഴിഞ്ഞാലും ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പെട്രോൾ വണ്ടിക്ക് എണ്ണ അടിച്ചിട്ടും മറ്റുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടത്തേക്കാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്, നമ്മളിവിടെ വലിയൊരു എമൗണ്ട് ബാറ്ററിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇൻകമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്ക് നമ്മോട് പറയുന്നത്. അപ്പൊ നിങ്ങളിത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത് നിങ്ങൾ കണ്ട എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോവുമായി കാണുന്നവരെ ഗുഡ് ബൈ.